Hi friends, welcome to my channel. ഇന്നൊരു പുതിയ ടോപ്പിക്കുമായാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തുന്നത്. വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചിട്ടുള്ള കുറച്ച് അറിവുകളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. 2016 മെയ് 25 മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തുടർന്ന മുതിർന്ന CPM നേതാവാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രി എന്ന നിലയിൽ രണ്ടാം തവണ 2021 മെയ് 20-ന് അധികാരമേറ്റു. ആദ്യ തവണ 2016 25-നാണ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. നിലവിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെയും പൊതുഭരണവും ഉൾപ്പെടെ മൊത്തം 27 വകുപ്പുകളുടെ അധിക ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. നിലവിൽ CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ 1998 മുതൽ 2015 വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം എന്ന സെക്രട്ടേറിയറ്റ് ആയിരുന്നു. ഇ കെ നായനാർക്ക് ശേഷം കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി നിന്നിട്ടും പിണറായി വിജയൻ തന്നെയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തനത്തിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃനിരയിലെത്താൻ പിണറായി വിജയന് സാധിച്ചു. CPIM Kannur ജില്ലാ സെക്രട്ടറിയായും കേരള സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് 18 മാസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാരനായിരുന്നു. 1970-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 26-ാമത്തെ വയസ്സിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ച് ആദ്യ കേരളീയ നിയമസഭയിൽ അംഗമായി. 1977-ലും 1991-ലും കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നും 1996-ൽ പയ്യന്നൂരിൽ നിന്നും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2016 മുതൽ ധർമ്മടം മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു. 1996 മുതൽ 98 വരെ മൂന്നാം ഇ കെ നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി സഹകരണ വകുപ്പിൻ്റെയും ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ വൈദ്യുതി ഉൽപ്പാദന, വിതരണം എന്നിവ വളരെ കാര്യക്ഷമമാക്കുന്നതിലും കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിലും പ്രധാന പങ്ക് വഹിച്ച ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി. മറ്റൊരു കാര്യം എന്തെന്നാൽ, വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. SFIയുടെ പൂർവിക സംഘടനയായ KSFിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ സാമ്പത്തിക ശാസ്ത്രത്തിന് പഠിക്കുമ്പോൾ KSFിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. തുടർന്ന് നിരവധി വിദ്യാർത്ഥി സമര മുന്നേറ്റങ്ങളിൽ നേതൃത്വം വഹിച്ചു. വൈകാതെ KSFിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി. തലശ്ശേരി കോടതിക്ക് സമീപം പിണറായി വിജയൻ നയിച്ച വിദ്യാർത്ഥി മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ലാത്തിചാർജ് ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. പിണറായി ഉൾപ്പെടെ വിദ്യാർത്ഥി നേതാക്കളെ പോലീസ് മൃഗീയമായി തല്ലിയപ്പോൾ സമീപത്തുള്ള കടലിൽ ചാടിയാണ് വിജയൻ അന്ന് രക്ഷപ്പെട്ടത്. KSYFിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ പിണറായി വിജയൻ 1967-ൽ CPIM Thalassery മണ്ഡലം സെക്രട്ടറിയായി. 1968-ൽ മാവേലിയിൽ നടന്ന കണ്ണൂർ ജില്ലാ പ്ലീനറി സമ്മേളനത്തിൽ വെച്ച് CPM Kannur ജില്ലാ കമ്മിറ്റി അംഗമാക്കി.
CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പിണറായി വിജയൻ 1978-ൽ പാർട്ടി സംസ്ഥാന സമിതിയിലെത്തി. CPMന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. തുടർന്ന് 1986-ൽ പിണറായി വിജയൻ CPM Kannur ജില്ലാ സെക്രട്ടറിയായി. പിന്നീട് 1989-ൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പ്രവർത്തനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസായി AKG centre കേന്ദ്രീകരിച്ചായി. 1998-ൽ സെപ്റ്റംബറിൽ CPM സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ അന്തരിച്ചതിനെ തുടർന്ന് വൈദ്യുതി വകുപ്പിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടിയുടെ അമരത്തെത്തി. പിന്നീട് 2002-ലെ കണ്ണൂർ സമ്മേളനവും 2005-ലെ മലപ്പുറം സമ്മേളനവും 2008-ലെ കോട്ടയം സമ്മേളനവും 2012-ലെ തിരുവനന്തപുരം സമ്മേളനവും പിണറായി വിജയനെ തന്നെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. മുഖ്യമന്ത്രി VS അച്യുതാനന്ദനുമായുള്ള അഭിപ്രായ ഭിന്നത പരസ്യമായി പ്രകടിപ്പിച്ചതിന് 2007 മെയ് 26-ന് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പിന്നീട് 2007 ഒക്ടോബർ 1-ന് പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ തിരിച്ചെടുത്തു. 2012 ഫെബ്രുവരി 10-ന് തുടർച്ചയായി നാലാം തവണയും CPM സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിണറായി വിജയനും EK നായനാരുമാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാർട്ടി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. 2015-ൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞതിനെ തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി സ്ഥാനമേറ്റു.